ഇന്ത്യയിലാദ്യമായി ഡോക്ടർമാർക്കായി പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ്. സെപ്റ്റംബർ 1-ന് ചേർത്തലയിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക.
ഈ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ കേരള സോണിന്റെ കൂടെ സപ്പോർട്ട് വെച്ച് IMA ചേർത്തലയാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈം ഡോക്ടേഴ്സിന് വേണ്ടിയുള്ള പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്താൻ IMA ചേർത്തലയ്ക്ക് ഒരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ഇത് നമ്മൾ NSS കരയോഗം ഹാളിൽ സെപ്റ്റംബർ 1-ാം തീയതി രാവിലെ 9 മണിക്ക്. പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് എക്സസൈസാണ്. അതായത് squat, bench press, dead lift. ഈ മൂന്ന് holy trinity of muscle building ആണ്. അതായത് മസിൽ ഉണ്ടാക്കാൻ വേണ്ടി ഈ മൂന്ന് എക്സസൈസ് മതി എന്നാണ് നമ്മളുടെ എക്സ്പേർട്സിന്റെ അഭിപ്രായം. അപ്പോൾ ഇതൊരു ആനറോബിക് എക്സസൈസ് ആണ്. അതായത് എയറോബിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റണ്ണിങ്, ജോഗിങ്, അതൊക്കെ എയറോബിക്കിൽ വരും. പക്ഷേ നമ്മളുടെ ശരീരത്തിന് മസിൽസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ പ്രായം കൂടുന്തോറും മസിൽസിന്റെ ഡെൻസിറ്റി കുറയും, മസിൽസിന്റെ സ്ട്രെങ്ത് കുറയും. അപ്പോൾ ഇതെല്ലാം പ്രായം കൂടുന്തോറും നമ്മൾ പറയും ജിമ്മിൽ പോകണ്ട, വെയിറ്റ് എടുക്കണ്ട. അതൊന്നുമല്ല. നമ്മളെപ്പോഴും ജിമ്മിൽ പോകണം, വെയിറ്റ് എടുക്കണം. എന്നാലേ മസിൽസിൻ്റെ ആ സ്ട്രെങ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. മസിൽസാണ് ഫാറ്റിനെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അപ്പോൾ ശരീരത്തിൽ ഫാറ്റിൻ്റെ അംശം കുറയുന്നു, മസിൽസ് കൂട്ടാനും വേണ്ടിയാണ് ഈ ഒരു എന്താ പറയുന്നത്, ഒരു മെസ്സേജാണ് നമ്മൾ ഇതിൽ കൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി സ്ട്രോങ്, ബി ഹെൽത്തി, ആ ഒരു മെസ്സേജാണ് നമ്മൾ IMA Cherthala, അതായത് IMA Kerala state പൊതുവെ ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾ തരണം.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സ്റ്റേറ്റും പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ കേരള സോണും സംയുക്തമായാണ് ഇന്ത്യയിലാദ്യമായി ഡോക്ടേഴ്സിനായി പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. IMA Cherthala ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 1 രാവിലെ 9 മണിക്ക് ചേർത്തല NSS കരയോഗം ഹാളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമായി ഡോക്ടർമാർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനാൻ അവാർഡ് ദാനം നിർവഹിക്കും.
ഈ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് IMAയുടെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ IMA 1929-ൽ രൂപീകരിച്ചതാണ് നാഷണൽ ലെവലിൽ. അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് ലെവലിൽ ഒരു പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. അപ്പോൾ അത് കേരള സ്റ്റേറ്റ് ബ്രാഞ്ചാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്, കേരള സംസ്ഥാന ഒട്ടാകെയുള്ള. അത് ചേർത്തല ബ്രാഞ്ചിന് അത് ഹോസ്റ്റ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. ചേർത്തല ബ്രാഞ്ച് ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് ഇവന്റ് ഇതുപോലെ ഹോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ ഇതിൻ്റെ എക്സസൈസിൻ്റെയും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ കൂടെയുണ്ട്. അതുപോലെ ഡോക്ടേഴ്സിൻ്റെ ഇടയിലും ഇത് വളരെയധികം താല്പര്യം ജനിപ്പിച്ചിട്ടുണ്ട്. ഈ 14 ജില്ലകളിൽ നിന്നുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ, ഫീമെയിൽ എല്ലാ ജില്ലയിൽ നിന്നില്ല, എല്ലാ ജില്ലയിൽ നിന്നും മെയിൽ പാർട്ടിസിപ്പൻസ് ഉണ്ട്. 49 വയസ്സിന് മുകളിലുള്ള വെറ്ററൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ വളരെ താല്പര്യം ജനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരുപാട് പേരുടെ പ്രൊമോഷണൽ ഇതെല്ലാം വന്നു കഴിഞ്ഞു.